മ്യൂച്വൽ ഫണ്ട് നിക്ഷേപങ്ങൾ ലോങ് ടേമിലേക്കുള്ള നിക്ഷേപങ്ങളാണ്. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് അനുസരിച്ച് ഏകദേശം അൻപത്തൊൻപത് ശതമാനത്തിൽ കൂടുതൽ ഇൻവെസ്റ്റേഴ്സും അവരുടെ നിക്ഷേപങ്ങൾ രണ്ട് വർഷങ്ങൾക്ക് മുന്നേ വിഡ്രോ ചെയ്യുന്നു. ഈ നിക്ഷേപങ്ങൾ പിൻവലിക്കുന്നത് പല കാരണങ്ങൾ കൊണ്ടാവാം. അവർക്ക് പണത്തിന് ആവശ്യമായതുകൊണ്ടാകാം. അതുമല്ല എങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിൽ ഉണ്ടാകുന്ന ഇടിവുകളെ പേടിച്ച് ആ നിക്ഷേപങ്ങൾ പിൻവലിക്കുന്ന വ്യക്തികളുമുണ്ട്. എന്നിരുന്നാൽ തന്നെയും സ്റ്റോക്ക് മാർക്കറ്റിലും മ്യൂച്വൽ ഫണ്ടുകളിലുമുള്ള നിക്ഷേപങ്ങൾ ലോങ് ടൈമിലേക്കുള്ള കാര്യമാണെന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കുക. നമ്മൾ സാധാരണയായിട്ട് പണം സമ്പാദിക്കുന്നത് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യത്തിന് യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. നിങ്ങളൊരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്ററാണ്. നിങ്ങൾ ലോങ് ടൈമിലേക്ക് ആ നിക്ഷേപം ഹോൾഡ് ചെയ്യണമെന്നുള്ളൊരു ഇൻറ്റൻഷനോട് കൂടിയിട്ടാണ് നിങ്ങൾ നിക്ഷേപം നടത്തിയിരിക്കുന്നത്. പക്ഷേ എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ, ഒരു മെഡിക്കൽ എമർജൻസിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സാഹചര്യത്തിലോ നിങ്ങളുടെ ഇഷ്ടമില്ലാതെ തന്നെ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ റെഡീം ചെയ്യേണ്ടതായിട്ട് വരും. നിങ്ങൾ നിക്ഷേപം നടത്തിയിരിക്കുന്ന മ്യൂച്വൽ ഫണ്ടുകൾ നല്ല ഇക്വിറ്റി ഫണ്ടുകളായിരിക്കും, നല്ല പെർഫോമൻസ് തരുന്ന ഫണ്ടുകളായിരിക്കും. ലോങ് ടൈമിലേക്ക് ആ ഫണ്ട് ഹോൾഡ് ചെയ്താൽ നിങ്ങൾക്ക് കൂടുതൽ ബെനിഫിറ്റ് ലഭിക്കാവുന്ന ഫണ്ടുകളായിരിക്കും. പക്ഷേ ചില എമർജൻസി സിറ്റുവേഷനിൽ നമ്മൾക്ക് പണം വിഡ്രോ ചെയ്യേണ്ടതായിട്ട് വരും. എന്നാൽ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ പ്ലെഡ്ജ് ചെയ്തിട്ട് നിങ്ങൾക്ക് loan എടുക്കാനായിട്ടുള്ളൊരു ഫെസിലിറ്റി ഉണ്ട്. സാധാരണയായിട്ട് നിങ്ങൾ നാഷണൽ സേവിങ്സ് സർട്ടിഫിക്കറ്റോ കിസാൻ വികാസ് പത്രയോ അല്ലെങ്കിൽ നിങ്ങളുടെ ബാങ്കിലെ ഫിക്സഡ് ഡെപ്പോസിറ്റ് തന്നെ ബാങ്കിന് തന്നെ പ്ലെഡ്ജ് ചെയ്ത് പല സമയങ്ങളിലും loan നിങ്ങൾക്ക് ലഭിക്കാറുണ്ട്. അതേ മാതൃകയിൽ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകളും നിങ്ങൾക്ക് പ്ലെഡ്ജ് ചെയ്ത് ബാങ്കുകളിൽ നിന്ന് loan എടുക്കാം. ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മ്യൂച്വൽ ഫണ്ട് യൂണിറ്റ് വിൽക്കുന്നതിന് മുന്നേ രണ്ട് വട്ടം ആലോചിക്കുക. ഏതെങ്കിലും എമർജൻസിക്കാണ് വിൽക്കുന്നതെങ്കിൽ പല ബാങ്കുകളും മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ പ്ലെഡ്ജ് ചെയ്ത് loan നൽകുന്നുണ്ട്. ഇന്ന് ഇന്ത്യയിലെ പല ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ പ്ലെഡ്ജ് ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റി നൽകുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഫെസിലിറ്റികൾ അവൈലബിൾ ആയിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഒരു എമർജൻസിക്ക് നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വിൽക്കാതെ പ്ലെഡ്ജ് ചെയ്ത് loan എടുക്കുകയായിരിക്കും ഉത്തമമായിട്ടുള്ള മാർഗം. പലപ്പോഴും മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകളിലുള്ള ലോണ് ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി ആയിട്ടായിരിക്കും കൊടുക്കുക. നിങ്ങളൊരു ഇക്വിറ്റി മ്യൂച്വൽ ഫണ്ട് ഹോൾഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ പ്ലെഡ്ജ് ചെയ്യുന്ന ദിവസത്തെ മാർക്കറ്റ് വാല്യൂവിൻ്റെ ഏകദേശം നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെയും ലോണായിട്ട് ലഭിക്കും. നിങ്ങൾ ഡെറ്റ് മ്യൂച്വൽ ഫണ്ടാണ് പ്ലെഡ്ജ് ചെയ്യുന്നതെങ്കിൽ അത് ഏകദേശം ഒരു എഴുപത് മുതൽ എഴുപത്തഞ്ച് ശതമാനം വരെയും മാർക്കറ്റ് വാല്യൂവിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ലോണായിട്ട് ലഭിക്കും. മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ പ്ലെഡ്ജ് ചെയ്ത് നിങ്ങൾ എടുക്കുന്ന ലോണിന് സാധാരണയായിട്ട് പത്ത് മുതൽ പതിനഞ്ച് പെർസെൻറ്റ് വരെയും ഇൻട്രസ്റ്റ് ചാർജ് ചെയ്യാറുണ്ട്.
ഒരു loan എടുക്കുന്ന വ്യക്തിയുടെ ക്രെഡിറ്റ് വർത്തിനെസ്, ഇങ്ങനെ പല കാര്യങ്ങളും കൺസിഡർ ചെയ്തിട്ടാണ് പല സമയങ്ങളിലും ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ലോണിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റ് ഫിക്സ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നല്ല സിബിൽ സ്കോറൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള റേറ്റിൽ സാധാരണയായിട്ട് ബാങ്കുകളും മറ്റും നിങ്ങൾക്ക് ലോണുകൾ നൽകും. പത്ത് പെർസെൻറ്റിന് നിങ്ങൾക്ക് loan ലഭിക്കുകയാണെങ്കിൽ പന്ത്രണ്ടോ പതിനാലോ പെർസെൻറ്റേജ് ഇൻകം നിങ്ങൾക്ക് ലഭിക്കാവുന്ന ഒരു മ്യൂച്വൽ ഫണ്ട് യൂണിറ്റ് വിൽക്കുന്നതാണോ ലാഭം, അതോ loan എടുക്കുന്നതാണോ ലാഭമെന്ന് നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കുക. ഒരു മ്യൂച്വൽ ഫണ്ട് ഇൻവെസ്റ്റ്മെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ പലപ്പോഴും ചിന്തിക്കുന്നുണ്ടാവാം, എനിക്കിപ്പോൾ പണത്തിന് ആവശ്യമുണ്ട്, ഞാനിപ്പോൾ ഇത് വിറ്റ് പണമാക്കാം, ഫ്യൂച്ചറിൽ എനിക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള ക്യാഷ് ബാലൻസ് ഉണ്ടാകുമ്പോൾ പുതിയ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ തുടങ്ങാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം. മ്യൂച്വൽ ഫണ്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് പവർ ഓഫ് കോമ്പൗണ്ടിങ് ആണ്. ഇൻ ബിറ്റ്വീൻ നിങ്ങൾ നിക്ഷേപങ്ങൾ നിങ്ങൾ പിൻവലിച്ചാൽ പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിൻ്റെ എഫക്റ്റ് നിങ്ങൾക്ക് നഷ്ടപ്പെടും. അപ്പോൾ നിങ്ങൾ രണ്ട് വട്ടം ചിന്തിക്കുക, ഒൻപതോ പത്തോ പെർസെൻറ്റേജിന് നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ പ്ലെഡ്ജ് ചെയ്ത് loan ലഭിക്കുന്നതാണോ, പന്ത്രണ്ടോ പതിനാലോ പതിനാറോ പെർസെൻറ്റ് റിട്ടേൺസ് നമുക്ക് ലഭിക്കുന്ന മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വിറ്റ് അതിൻ്റെ പവർ ഓഫ് കോമ്പൗണ്ടിങ്ങും മറ്റും നഷ്ടപ്പെടുത്തി നമ്മുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതാണോ നല്ലതെന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ വർക്കൗട്ട് ചെയ്ത് നോക്കുക. സാധാരണയായിട്ട് ബാങ്കുകളും മറ്റുള്ള ഫൈനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസും ഡിമാറ്റ് ചെയ്ത യൂണിറ്റുകളിൽ loan കൊടുക്കാനാണ് താല്പര്യപ്പെടുന്നത്. ഞാൻ യൂണിറ്റുകൾ ഡിമാറ്റ് ചെയ്തെന്ന് ഇവിടെ ഉദ്ദേശിക്കുന്നത്, സാധാരണയായിട്ട് നിങ്ങൾ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ബ്രോക്കറേജ് ഫേമുകളുടെ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വാങ്ങുമ്പോൾ നിങ്ങൾക്ക് ഡിമാറ്റ് ഫോർമാറ്റിലാണ് യൂണിറ്റുകൾ ഇഷ്യൂ ചെയ്യുന്നത്. നിങ്ങളൊരു മ്യൂച്വൽ ഫണ്ട് അസറ്റ് മാനേജ് കമ്പനിയുടെ വെബ്സൈറ്റിൽ നിന്നോ അല്ല എങ്കിൽ M F central, M F utility ഇതേപോലെയുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിൽ നിന്നുമാണ് യൂണിറ്റുകൾ വാങ്ങുന്നതെങ്കിൽ അത് സാധാരണ സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് അക്കൗണ്ടായിട്ടാണ് ഇഷ്യൂ ചെയ്യുക. എന്നാൽ ഞാൻ മേൽപ്പറഞ്ഞ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകൾ, അതായത് ഡിസ്കൗണ്ട് ബ്രോക്കറേജ്, സിറോദ, അപ്സ്റ്റോക്ക് ഇതേപോലെയുള്ള ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലൂടെയാണ് നിങ്ങൾ യൂണിറ്റുകൾ വാങ്ങുന്നതെങ്കിൽ സാധാരണയായിട്ടത് ഡിമാറ്റ് ഫോമാറ്റിലാണ് ആ യൂണിറ്റുകൾ ഇഷ്യൂ ചെയ്യുന്നത്. നിങ്ങൾ ഫ്യൂച്ചറിൽ യൂണിറ്റുകൾ പ്ലെഡ്ജ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഡിമാറ്റ് ഫോമിൽ നിങ്ങൾ യൂണിറ്റ് വാങ്ങുകയായിരിക്കും ഉത്തമം. ഞാൻ ആദ്യമേ മെൻഷൻ ചെയ്തതുപോലെ സാധാരണ മ്യൂച്വൽ ഫണ്ടുകളുടെ യൂണിറ്റുകളിൽ ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി പോലെയാണ് loan സാങ്ഷൻ ചെയ്യുന്നത്. ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ആവശ്യമുള്ള സമയത്ത് മാത്രം ആവശ്യമുള്ള പണം മാത്രം വിഡ്രോ ചെയ്താൽ മതി. ആ വിഡ്രോ ചെയ്യുന്ന പണത്തിന് മാത്രം നിങ്ങൾ ഇൻട്രസ്റ്റ് കൊടുത്താൽ മതി. നിങ്ങൾ പത്ത് ലക്ഷം രൂപ വാല്യൂ ഉള്ള ഒരു മ്യൂച്വൽ ഫണ്ട് സ്കീം ഹോൾഡ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്കൊരു loan ആവശ്യമുണ്ടെങ്കിൽ സാധാരണഗതിയിൽ നാല് ലക്ഷം മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയും ബാങ്കുകൾ അതിന് നിങ്ങൾക്ക് loan തരും. നിങ്ങളുടെ ആവശ്യം രണ്ട് ലക്ഷം രൂപയാണെങ്കിൽ ഓവർ ഡ്രാഫ്റ്റ് ഫെസിലിറ്റി അനുസരിച്ച് രണ്ട് ലക്ഷം രൂപ യൂസ് ചെയ്യുക. ആ യൂസ് ചെയ്യുന്ന പണത്തിന് മാത്രം നിങ്ങൾ ഇൻട്രസ്റ്റ് കൊടുത്താൽ മതി. പിന്നെ ഒരവസരത്തിൽ നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപയും കൂടി വേണം. ആ സമയത്ത് നിങ്ങൾക്ക് ഒരു ലക്ഷം രൂപയും കൂടി വിഡ്രോ ചെയ്യാം. രണ്ട് ലക്ഷം പ്ലസ് ഒരു ലക്ഷം, അതായത് മൂന്ന് ലക്ഷം രൂപയ്ക്ക് മാത്രം നിങ്ങൾ നിങ്ങൾ ഇൻട്രസ്റ്റ് കൊടുത്താൽ മതിയാവും. ഫ്യൂച്ചറിൽ നിങ്ങളൊരു മ്യൂച്വൽ ഫണ്ട് യൂണിറ്റ് വിൽക്കുന്നതിന് മുന്നേ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. loan എടുക്കുവാനായിട്ടുള്ള ഫെസിലിറ്റി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും loan എടുക്കുക. അഥവാ നിങ്ങൾ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വിൽക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അങ്ങനെ ചെയ്യുക. പക്ഷേ മ്യൂച്വൽ ഫണ്ട് യൂണിറ്റുകൾ വിൽക്കുമ്പോൾ ഇതിൻ്റെ ടാക്സിൻ്റെ കാര്യങ്ങളൂടെ നിങ്ങൾ കൺസിഡർ ചെയ്യേണ്ടതാണ്. ഒരു വർഷത്തിന് മുന്നെയാണ് നിങ്ങൾ വിൽക്കുന്നതെങ്കിൽ ഇരുപത് ശതമാനം short time capital gain tax കൊടുക്കണം. ഒരു വർഷത്തിന് ശേഷമാണ് വിൽക്കുന്നതെങ്കിൽ പന്ത്രണ്ടര ശതമാനം ഗെയിൻ ടാക്സ് കൊടുക്കണം. ഈ കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തിട്ട് ഒരു ഡിസിഷൻ എടുക്കുക. ഇതേപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് യഥാസമയം എത്തണമെങ്കിൽ ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ യൂസ്ഫുൾ എന്ന് തോന്നിയാൽ മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യുക. ഇതേപോലെ യൂസ്ഫുള്ളും ഇൻഫർമേറ്റീവുമായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായിട്ട് മറ്റൊരവസരത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.